അച്യുതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ.
കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ.
സ്കൂളിലെ കുട്ടികളെയൊക്കെ ഇങ്ങനെയുള്ള ആ, സ്ഥലങ്ങൾ കൊണ്ടുവന്ന് കാണിക്കണം. അവരുടെയൊക്കെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ മാ അവരുടെ മാതാപിതാക്കളോട് വേണ്ടത്ര ബഹുമാനവും സ്നേഹവും ഉണ്ടാകൂ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മുടെ കുരുന്നു കുഞ്ഞുങ്ങളാണ്. ഇപ്പം തന്നെ അവരുടെ മനസ്സിൽ അങ്ങനൊരു ചിത്രം ഉണ്ടായി വരട്ടെ. പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഉള്ള ഒരു മനസ്സുണ്ടാവട്ടെ. ഇന്ന് നമുക്ക് അന്യമാകുന്ന സ്നേഹം നിലനിർത്താൻ ഇത്തരം ആ, ശരിക്കും ഉള്ള സ്ഥാപനങ്ങൾ വളരെ പ്രയോജനപ്രദമാകട്ടെ.
കാറ്റിനക്കരെ, കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ.